പള്ളിയിലെ ട്രസ്റ്റിയാണ്, പേര് തോമസ് ജോൺ. പള്ളിയിലെ വികാരിയാണ് ഫാദർ ഷാലു ലൂക്കോസ്. നമ്മുടെ സെക്രട്ടറിയാണ് റെജി. അപ്പോൾ ഈ പള്ളി സെൻറ്റ് ജോർജ് ഓർത്തഡോക്സ് തട്ടത്തുപള്ളി എന്നാണ് അറിയപ്പെടുന്നത്. ഞങ്ങൾ ഈ പള്ളി 12 വർഷത്തിന് മുമ്പ് റിനോവേറ്റ് ചെയ്തതാണ്. റിനോവേറ്റ് ചെയ്തപ്പോഴാണ് ഈ സൈഡിൽ ഈ വെള്ളം സൈഡിലോട്ട് പിടിച്ച് അകത്തോട്ട് പോകുന്നുണ്ടായിരുന്നു. വലിയ ബുദ്ധിമുട്ടായിരുന്നു ഞങ്ങൾക്ക്. അതിന്റെ രണ്ട് സൈഡും ഇതിന്റെ ഫ്രണ്ട് സൈഡും ഇത് വെള്ളം പിടിച്ച് ഭിത്തി കൂടെ നല്ലോണം പോകുമായിരുന്നു. അപ്പോഴാണ് ഈ Banwet കമ്പനിയെക്കുറിച്ച് അറിഞ്ഞതും അവരെയായിട്ട് ബന്ധപ്പെട്ടതും അവരിവിടെ വന്ന് ഈ പണി ചെയ്തതും. പക്ഷേ അത് ചെയ്തത് പിന്നെ വളരെ വളരെ എഫക്റ്റീവായിരുന്നു. ആ വെള്ളം അവിടെ എങ്ങും തങ്ങി നിന്നില്ല, വെള്ളം അകത്തോട്ട് പിടിച്ചതുമില്ല, അങ്ങനെ ആയിരുന്നു നിന്നത്. മദ്ബഹയുടെ മോൾ ഭാഗവും ഒക്കെ വളരെ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നതാണ്. ഇത് ഒരു കാര്യം കൂടെ എനിക്ക് പറയാനുണ്ട്. ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾ 2-3 പേരെ പറഞ്ഞിട്ട് എൻ്റെ വീടും ഇതിൻ്റെ ചെയ്തതാണ്. അത് കഴിഞ്ഞ് 2 വർഷം കണ്ട് ഇതിൻ്റെ ഇത് പ്രത്യേകം കണ്ടിട്ട് ഞാനതിൻ്റെ മുകളിൽ ഇതിടാൻ തുടങ്ങിയതാണ്, ഷീറ്റിടാൻ തുടങ്ങിയതാണ്. അപ്പോഴാണ് പള്ളിയുടെ ഈ അനുഭവം കണ്ടുകൊണ്ടാണ് അത് മൊത്തം മാറ്റിയിട്ട് ഇത് ഈ സെയിം കമ്പനിയാണ് എൻ്റെ വീട്ടിലും ഇതുകൊണ്ടിട്ട് അതിപ്പോൾ ഒരു 4 വർഷമായി, 4 വർഷമായി. ഇപ്പോൾ അത് വളരെ എഫക്റ്റീവാണ്.
ചോർച്ച ഇനി ചർച്ച വേണ്ട. Banwet serving life.